PSC tips ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ആവർത്തന ചോദ്യങ്ങളാണ്. LDCക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം നോക്കാം. ഒന്നാമത്തത്, മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? നമുക്കറിയാം, പെരികാർഡിയമാണ്. നമുക്കറിയാം, പെരികാർഡിയമാണ് ആൻസർ. മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം എന്താണ്? പെരികാർഡിയം. ഹൃദയത്തിന് നാലറകളാണെന്നുള്ളത് അല്ലേ? രണ്ടറകൾ, മുകളിൽ രണ്ടറകൾ ഓറിക്കിൾ എന്ന് പറയും, താഴെ രണ്ടെണ്ണം വെൻട്രിക്കിൾ എന്നും പറയും. മുകളിലത്തത് ഓറിക്കിളുകളും താഴത്തത് വെൻട്രിക്കിളുകളുമാണ്. അങ്ങനെ ആകെ നാലറകളാണ് ഹൃദയത്തിന് ഉള്ളത്. ഹൃദയത്തിനെ പൊതിഞ്ഞ് ഇരട്ട സ്തരമാണ് കാണുന്നത്. അതിന് പറയുന്ന പേര് പെരികാർഡിയം എന്നാണ് പറയുക. ഇതിനിടയ്ക്ക് ഈ രണ്ട് ഇരട്ട സ്തരങ്ങൾക്കിടയ്ക്കാറുണ്ട് പെരികാർഡിയൽ ഫ്ലൂയിഡ്, പെരികാർഡിയൽ ദ്രവം, പെരികാർഡിയൽ ദ്രവമുണ്ട്. ഇതെന്തിന് നമ്മളെ സഹായിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷതങ്ങളിൽ നിന്നും ഹൃദയത്തെ സംരക്ഷിക്കുന്ന ആരാണ്? ഈ പെരികാർഡിയൽ ഫ്ലൂയിഡാണ്. ഈ രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ആ ദ്രാവകമാണ് നമ്മുടെ ഹൃദയത്തെ ക്ഷതങ്ങളിൽ നിന്നും മറ്റ് ബാഹ്യശക്തികളിൽ നിന്നൊക്കെ അത് സംരക്ഷിച്ചു പോകുന്നത്. അതാണ്, അല്ലെങ്കിൽ ഘർഷണം കുറയ്ക്കുക എന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്ഥലമുള്ള ആവരണം ഏതാണ്? പെരികാർഡിയം. ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, പ്ലൂറാസ്തരം. പ്ലൂറാസ്തരം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ശ്വാസകോശത്തിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലമാണെന്ത്? ഇരട്ട സ്ഥലമാണെന്ത്? പ്ലൂറാസ്തരം. ശ്വാസകോശത്തിനെ പൊതിഞ്ഞ് കാണുന്ന ഇരട്ട സ്ഥലമാണെന്ത്? പ്ലൂറാസ്തരം. അതിൻ്റെയും ധർമ്മം എന്ത് തന്നെയാണ്? ഘർഷണങ്ങളിൽ നിന്നും ക്ഷതങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുക, ആരെ? ശ്വാസകോശത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ധർമ്മം. ഇനിയുള്ളത് പ്ലൂറാസ്തരം എന്ന് പറയുമ്പോൾ ഇതാണ് കാണുന്നത് പ്ലൂറാസ്തരം, പ്ലൂറൽ മെംബ്രെയിൻ. ഇവിടെ ഈ കാണുന്ന ഇരട്ട സ്ഥലം, ഈ കാണുന്ന ഇരട്ട സ്ഥലമാണെന്ത്? പ്ലൂറാസ്തരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശ്വാസകോശം കാണിച്ചപ്പോൾ ഇവിടെ നമുക്ക് ഡയഫ്രം എന്നൊരു ഭാഗം കണ്ടില്ലേ? ഡയഫ്രം എപ്പോഴും ചോദിക്കും, ഡയഫ്രം ചോദിക്കില്ലേ? ഇത് ഔരസാശയം എന്ന് പറയും. ഔരസാശയം ഈ ഭാഗമാണെങ്കിൽ ഇതിന് താഴ്ഭാഗമാണെന്ത്? ഉദരാശയം, നമ്മുടെ വയറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ. ഈ ഔരസാശയത്തെയും ഉദരാശയത്തെയും നമ്മൾ വേർതിരിക്കുന്ന ഭാഗമാണെന്ത്? ഡയഫ്രം എന്ന് പറഞ്ഞാൽ. ഡയഫ്രം എന്ന് പറയുന്നത് അതാണ് ഡയഫ്രം. ഇതാണ് ഡയഫ്രം, ഈ ഭാഗമാണ് ഡയഫ്രം. ഡയഫ്രം എപ്പോഴും ഇങ്ങനെയല്ല ഇരിക്കുക, ഇതിപ്പോൾ വളഞ്ഞിരിക്കുന്നു. ശ്വാസം എടുക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങ് പുറത്തേക്ക് വിടുമ്പോഴും അകത്തേക്ക് എടുക്കുമ്പോഴും ഇതിൻ്റെ ഈ അളവ് ഇത് നേരെ ഇരിക്കുകയും ചെയ്യും, ഇതുപോലെ വളഞ്ഞിരിക്കുകയും ചെയ്യും, ഈ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇരിക്കേണ്ടതെങ്കിലും ഇത് ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ പോകും അല്ലേ? നമ്മുടെ ശ്വാസകോശത്തിനനുസരിച്ച് അവിടെ വായു എത്രമാത്രം ഉണ്ട് അനുസരിച്ചിട്ടാണ് ഡയഫ്രത്തിൻ്റെ സ്ഥിതി വരിക. സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്ന ഒന്നാണെന്ത്? ഡയഫ്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഔരസാശയത്തിനെയും ഈ ഉദരാശയത്തിനെയും വേർതിരിക്കുന്ന ഭാഗമാണെന്ത്? ഡയഫ്രം എന്ന് പറഞ്ഞാൽ അല്ലേ? അത് വളഞ്ഞിരിക്കുന്നുണ്ട്, അതുപോലെ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റൊന്നും കൂടി പറയാം. ലാരിങ്സ് നമുക്കറിയില്ല, എപ്പിഗ്ലോട്ടിസ് നമ്മുടെ വായുടെ ഭാഗം കഴിഞ്ഞ് ലാരിങ്സ് ശബ്ദപേടകം വരുന്നുണ്ട്. അതിന് താഴെയാണ് എന്ത് കാണുക? ട്രക്കിയ. ട്രക്കിയ എന്ന ഭാഗം എപ്പോഴില്ലേ ശ്വാസകോശത്തിൻ്റെ ഭാഗമാണ് ട്രക്കിയ എന്ന് പറയും. അത് കഴിഞ്ഞ് വരുന്ന ഈ ചെറിയ ഭാഗം, ഈ ചെറിയ ഭാഗമാണെന്ത്? നമ്മൾക്ക് ബ്രോങ്കസ് അല്ലേ? ബ്രോങ്കസ് എന്ന് പറയുന്നത്, ബ്രോങ്കസ് കേട്ടില്ലേ? ബ്രോങ്കസ് എന്ന് പറയുന്ന ഭാഗം അതാണ്. അത് കഴിഞ്ഞ് രണ്ട് ചെറുതായിട്ട് ഇതിലേക്ക് നോക്കാം. ചെറുതടി ചെറിയ നാരുകൾ പോലെ ഇങ്ങനെ വരുന്നില്ലേ, അതാണ് ബ്രോങ്കിയോൾസ് എന്ന് പറയാറുണ്ട്. ബ്രോങ്കിയോൾസ് അത് ഏറ്റവും ശാഖോപശാഖകളായി ഇങ്ങനെ പിരിയുന്നു. അറ്റത്ത് കാണുന്ന ഈ വെളുത്ത് കാണുന്ന ഈ ഭാഗമാണെന്ത്? ആൽവിയോളി. ആൽവിയോളി എന്ന് പറയുന്നത് വെച്ചാൽ വായുവറ. വായുവറ. ഈ വായുവറകളിലാണ് എന്ത് കാണപ്പെടുക? വാതക വിനിമയം നടക്കുക. കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ എടുക്കുന്ന ഓക്സിജൻ അല്ലേ, തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുമല്ലോ. അപ്പോൾ അത് രണ്ടും കൊണ്ടേയും വാതക വിനിമയം നടക്കുന്നത് വെച്ചാണ്, ഈ ആൽവിയോളി വെച്ചാണ്. ഓക്കെ, അത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, പ്ലൂറാസ്തരം മനസ്സിലായി. പ്ലൂറാസ്തരം എന്തായിരിക്കുന്നു? ശ്വാസകോശത്തിനെ പൊതിഞ്ഞ് കാണുന്ന ഇരട്ട സ്തരമാണെന്ന് പ്ലൂറാസ്തരം. അടുത്ത ക്വസ്റ്റ്യൻ, നിപ്പാസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? നിപ്പാസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? വൈറസ് ആണെന്ന് നമുക്കറിയാം. നെക്സ്റ്റ്, ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഹരിതഗൃഹവാതക ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഓക്സിജനാണ്. ഇനി മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത് പദ്ധതിയാണ്? താലോലം പദ്ധതി. കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ താലോലം പദ്ധതി ഓർക്കുക. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ്? പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ വ്യായാമക്കുറവ്, സാംക്രമികം, പരമ്പരാഗതം, അമിത ഭക്ഷണം. ഇത് ജീവിതശൈലി രോഗം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏതൊക്കെയാണ്? ഏതൊക്കെയായിരുന്നുണ്ട് അല്ലേ? ഒന്നാമത്തതും നാലാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യായാമക്കുറവും അമിത ഭക്ഷണവുമാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ പഠിച്ച് പഠിച്ച് എല്ലാവർക്കും അറിയാം, വ്യായാമക്കുറവും അമിത ഭക്ഷണവും കഴിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാം. BP അതുപോലെ പ്രമേഹമൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്, നമുക്കറിയാൻ പറ്റും. അടുത്തത്, ശ്വേതരക്താണുക്കൾ ഉൾപ്പെടാത്തത് ഏതാണ്? ന്യൂട്രോഫിലുണ്ട്, ത്രോംബോസൈറ്റ് ഉണ്ട്, മോണോസൈറ്റ്, ലിംഫോസൈറ്റ്. ഉൾപ്പെടാത്തത് ഏതാ? ഉൾപ്പെടാത്തത് ഏതാണ്? ശ്വേതരക്താണുക്കൾ ആരാണത്? ത്രോംബോസൈറ്റ് ആണ് അല്ലേ? അതായത് ശ്വേതരക്താണു പറയുന്നത് WBC, white blood corpuscles അല്ലേ? നമ്മുടെ ബ്ലഡിനകത്ത് RBC ഉണ്ട്, WBC ഉണ്ട്, റെഡ് ബ്ലഡ് കോർപ്പസൽസ്, റെഡ് ബ്ലഡ് കോർപ്പസൽസും ഉണ്ട്, വൈറ്റ് ബ്ലഡ് കോർപ്പസൽസ് അല്ലേ, വെളുത്ത രക്താണുക്കൾ, ശ്വേതരക്താണുക്കളുമുണ്ട്. അതുപോലെ വേറെ ആരും കൂടിയുണ്ട്, പ്ലേറ്റ്ലെറ്റുകളുമുണ്ട്. അവയുടെ ധർമ്മം എന്താണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് ആരാണ്? പ്ലേറ്റ്ലെറ്റാണ്. അപ്പോൾ RBCയിൽ ശരിക്കും അരുണരക്താണുക്കളല്ലേ, അവരിൽ ആരുണ്ട്? എന്താ ഹീമോഗ്ലോബിനുണ്ട്, അതുകൊണ്ട് ചുവപ്പ് നിറമായിരിക്കും. ഇവരില്ല ഹീമോഗ്ലോബിൻ ഇല്ല, ആരിലില്ല? WBCയിൽ ഹീമോഗ്ലോബിൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വേതരക്താണുക്കൾ ഹീമോഗ്ലോബിൻ ഇല്ല, അവരെന്തായിരിക്കും? ഇരിക്കും, വെളുത്തിരിക്കും. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ഘടകമില്ലേ, ശ്വേതരക്താണുക്കൾ പറഞ്ഞാൽ കുറേ അധികം ഉണ്ട്, നമുക്ക് നോക്കാതെ എന്താണെന്ന്. ഇതെല്ലാം എന്താണ്? ഇത് RBC. RBC ഇങ്ങനെയായിരിക്കും എപ്പോഴും കാണുക. RBC ഇങ്ങനെ റൈറ്റ് ബ്ലഡ് കോർപ്പസൽസ്. നമുക്ക് ചോദിക്കുന്ന WBC ഇപ്പോൾ ചോദിച്ചേക്കുന്നപ്പോൾ ഇവിടെ പ്ലേറ്റ്ലെറ്റ്സ് വേറെ അല്ല. അപ്പോൾ ഇതെല്ലാം ബ്ലഡിൽ കാണുന്നതാണ്. RBC ഉണ്ട്, പ്ലേറ്റ്ലെറ്റ്സും ഉണ്ട് അല്ലേ? ഡയഗ്രമാറ്റിക്കലി നമുക്ക് ഇങ്ങനെ അതിനെ കാണിക്കാൻ പറ്റും. ഇനി ഈസ്നോഫിൽസ്, ബേസോഫില്ല്, ന്യൂട്രോഫില്ല്, മോണോസൈറ്റുകൾ, ടി ലിംഫോസൈറ്റുകൾ, അതുപോലെ ബി ലിംഫോസൈറ്റ്, ഇതെല്ലാം ഇങ്ങനെ തന്നെ പേര് പറയുക. ഈസ്നോഫില്ലും ബേസോഫില്ലും ന്യൂട്രോഫില്ല്, മോണോസൈറ്റ്, ലിംഫോസൈറ്റുകൾ, ടി ലിംഫോസൈറ്റ്, ബി ലിംഫോസൈറ്റ്, ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താണ്? WBCയുടെ ഭാഗങ്ങളാണ്. ഇത്രയും WBCയുടെ ഭാഗങ്ങൾ എന്ന് വെച്ചാൽ വൈറ്റ് ബ്ലഡ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ശ്വേതരക്താണുക്കൾ എന്നാ പറയുക അല്ലേ. അപ്പോൾ ബ്ലഡിലുള്ള മെയിൻ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് RBC, രണ്ട് രക്താണുക്കളാണ്. രണ്ടാമത്തെ പ്ലേറ്റ്ലെറ്റ്, അടുത്ത എന്താണ്? WBC, ശ്വേതരക്താണുക്കൾ അല്ലേ. ഇനി അവർ ശ്വേതരക്താണുക്കൾ ധർമ്മം എന്താണ്? ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുക, രോഗപ്രതിരോധ ശേഷി നൽകുക എന്നുള്ള അവരുടെ പ്രധാനപ്പെട്ട ധർമ്മം അല്ലേ. ശരിക്കും നിർവഹിക്കുന്ന ലിംഫോസൈറ്റുകളാണ് അവിടുത്തത്. അപ്പോൾ വേറെ ആരൊക്കെയുണ്ട് അവിടെ? ഈസ്നോഫിൽസ് ഉണ്ട്, ന്യൂട്രോഫിൽസ് ഉണ്ട്, ബേസോഫിൽസ് ഉണ്ട്, മോണോസൈറ്റ് ഉണ്ട്, ലിംഫോസൈറ്റ്സ് ഉണ്ട്, ടിയും ബി ലിംഫോസൈറ്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ആൻസർ ക്ലിയർ ആയി. ന്യൂട്രോഫിൽ, മോണോസൈറ്റ്, ലിംഫോസൈറ്റ്, thrombocyte അല്ലേ. ആൻസർ എന്താ വരുന്നത്? ത്രോംബോസൈറ്റ് ആണ് വരിക. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി, 40-ാമത്തത്, DNA nitrogenous ബേസുകളിൽ ഉൾപ്പെടാത്ത ഏതാണ്? ഈ DNA nitrogenous ബേസിൽ ഉൾപ്പെടാത്ത ഏതാണ്? DNA എന്ന് പറയുമ്പോൾ എന്താണ്? DNA എന്ന് പറയുമ്പോൾ deoxy ribo nucleic acid, deoxy അതെ deoxy ribo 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 അതാണ് RN അല്ലേ, DNA deoxy ribo ആണ്, ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡിൻ്റെ N. Okay, deoxy ribo nucleic acid. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാണുന്ന നമുക്ക് നോക്കാം. അതായത് ഇതിൽ ഫോസ്ഫേറ്റുകളും DNA എടുത്താൽ നൈട്രജൻ ബേസിൽ DNA എടുത്ത് ഡബിൾ ഹെലിക്സ് പോലെ കാണുന്നതാണ് DNA അല്ലേ. DNA deoxy ribo nucleic acid, DNA double helix പോലെ കാണുന്ന എപ്പോഴും DNA അങ്ങനെയാണ്. ഇത് ചുറ്റുഗോവണി പോലെ ഇരിക്കും, ചുറ്റുഗോവണി പോലാണ് ഇതിലുണ്ടോ, ചുറ്റുഗോവണി പോലെ ഇരിക്കും. ഈ കാണുന്ന ഇടയ്ക്ക് കാണുന്ന സ്ട്രെയിൻസ് ആണ് എന്താ അവിടുത്തെ നൈട്രജൻ ബേസുകൾ. അതായത് അവിടെ ഏതൊക്കെയുണ്ട്? Adenine, thymine, cytosine and guanine ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇതെന്താ ശരിക്കും എന്താണ്? ഫോസ്ഫേറ്റ്, ഷുഗർ ആൻഡ് ഫോസ്ഫേറ്റ് ആണ്. ഷുഗറും ഫോസ്ഫേറ്റും കൂടി അതിൻ്റെ നട്ടെല്ലെന്ന് പറയില്ലേ. ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ടാണെങ്കിൽ ചുറ്റുകവേണി പോലെ കിടക്കും. ഇടയ്ക്ക് കാണുന്നതാണ് ആര്? ഈ അഡിനിനും തൈമിനും സൈറ്റോസിനും ഗ്വാനും. അവരാണെന്ത് നൈട്രജൻ ബേസുകൾ. അപ്പോൾ DNA nitrogen ബേസുകൾ ഏതൊക്കെയാണ്? Adenine, thymine, cytosine and guanine. Okay, എന്നാൽ ഇനി ഞാൻ പറയാം, DNA ഇതാണെങ്കിൽ RNA nitrogen base എങ്ങനെയായിരിക്കണം? അവിടെ ഈ തൈമിനുള്ള പകരം ആരായിരിക്കുക? യുറാസിലാണ് ഇരിക്കുക. ഇത് DNA ആണെങ്കിൽ RNA വരുമ്പോൾ എന്താ സംഭവിക്കുക? അഡിനോട് എപ്പോഴും ചേർന്നിരിക്കുന്ന ആരാണ്? യുറാസിലാണ്. തൈമിൻ അവിടെ ഇല്ല, അതേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അഡിനിനും യുറാസിലും ഗ്വാനിനും സൈറ്റോസിനും ചേരുന്നതാണെന്ത്? RNAയിൽ കാണുക. അപ്പോൾ നമ്മളോട് ചോദ്യം എന്തായിരുന്നു? DNA nitrogen base ചോദിച്ചിട്ടില്ലേ? അപ്പോൾ അഡിനിനും തൈമിനും സൈറ്റോസിനും ഗ്വാനിനുമാണ് അവിടുത്തെ സ്ട്രക്ചർ വരിക. ഇവിടെ നോക്കിയാൽ നമുക്കറിയാം, അതായത് ഇവിടെ ബോണ്ടുണ്ട് അല്ലേ. ഇവിടെ കണ്ടോണം, ഇത് തൈമിന്, ഇത് അഡിനാണ്. അവിടെ എപ്പോഴും നൈട്രജൻ ബേസ് തമ്മിലുള്ള ബോണ്ട് വരുമ്പോഴത്തേക്ക് രണ്ട് ഹൈഡ്രജൻ ബോണ്ട് വെച്ചിട്ടാണ് ചെയ്യുക. രണ്ട് ഹൈഡ്രജൻ ബോണ്ടാണ്. എന്നാൽ സൈറ്റോസിനും ഗ്വാനും മൂന്ന് വരെ ഉണ്ടായിരിക്കും ഇവിടെ. ഇത് സൈറ്റോസിനും ഗ്വാനുമാണ്. സൈറ്റോസിനും ഗ്വാനും തമ്മിൽ മൂന്ന് ഹൈഡ്രജൻ ബോണ്ടിൻ്റെ ബന്ധമായിരിക്കും. തൈമിനും അഡിനും കൂടെ രണ്ട് ബോണ്ടിൻ്റെ ബന്ധമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതെല്ലാം ഷുഗറും ഇത് ഉണ്ടോ. റൈബോസ് ഷുഗർ മീൻസ് 5 കാർബണാറ്റമുള്ള മൂലകമാണ്. 5 കാർബൺ റൈബോസ് ഷുഗറും ഫോസ്ഫേറ്റുമാണ് ഈ സൈഡിൽ കാണുക. ഇത് ഫോസ്ഫേറ്റാണ്, ഇത് റൈബോസ് ഷുഗറാണ്. ഇതിൻ്റെ ബന്ധം ഇങ്ങനെ കാണുന്നുണ്ട്, ഇത് കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് നൈട്രജൻ ബേസ്. അപ്പോൾ സ്ട്രക്ചർ ഇച്ചിരൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
നോക്കാം. DNAയിൽ നൈട്രജൻ ബേസ് ഉൾപ്പെടാത്ത ഏതൊക്കെ? DNA ഉൾപ്പെടാത്ത ഏതൊക്കെയായിരുന്നു? ചോദ്യം ഒന്നുകൂടി നോക്കാം. അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, യുറാസിൽ അല്ലേ? അപ്പോൾ DNA ഉൾപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? നമുക്ക് ആൻസർ എന്ത് പറയാൻ പറ്റും? യുറാസിലാണ് ആൻസർ. എന്താണത്? യുറാസിലാണ് ആൻസർ. യുറാസിലാണ് ആൻസർ അല്ലേ? യുറാസിൽ അപ്പോൾ എവിടെ കാണുന്നതാണ്? യുറാസിൽ എവിടെ കാണുന്നതാണ്? RNA കാണുന്നതാണ് യുറാസിൽ എന്ന് പറയുന്നത്. RNA കാണുന്നതാണ് യുറാസിൽ. ഓക്കെ, അപ്പോൾ RNA nitrogen ബേസുകൾ ഏതൊക്കെയാണ്? അഡിനിൻ, യുറാസില, സൈറ്റോസിനും ഗ്വാനിനും. അപ്പോൾ DNA കാണുന്നത് എന്തായിരിക്കണം? അഡിനിനും തൈമിനും സൈറ്റോസിനും ഗ്വാനിനും. അഡിനിൻ എപ്പോഴും തൈമിനുമായിട്ടും സൈറ്റോസിൻ എപ്പോഴും ഗ്വാനിനുമായിട്ടുമേ അവിടെ ബൈൻഡിങ് വെച്ചാൽ ചേർന്നിരിക്കത്തുള്ളൂ. അഡിനിൻ 2 ഹൈഡ്രജൻ വെച്ചിട്ട് ചേർന്നിരിക്കും. സൈറ്റോസിനും ഗ്വാനിനും എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? 3 ഹൈഡ്രജൻ ബോണ്ട് വെച്ചിട്ടായിരിക്കണം ചേർന്നിരിക്കുക. എപ്പോഴും ഇങ്ങനെ തന്നെ അവർ കാണത്തുള്ളൂ അല്ലേ? ചുറ്റി അതിനെ ഇത് നടുക്കാണെങ്കിൽ ഈ സൈഡുകളാര് കാണുന്നുണ്ട്? ഫോസ്ഫേറ്റിൻ്റെ ഒരു മോളിക്യൂൾ അല്ലേ, തന്മാത്ര ഉണ്ടായിരിക്കും. അതുപോലെ റൈബോസ് ഷുഗർ ഉണ്ടായിരിക്കും. റൈബോസ് ഷുഗറിന് 5 കാർബൺ ആറ്റം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഓക്കെ, ക്വസ്റ്റിനും കൂടി അവിടെ നിശാന്തതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? നിശാന്തതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? നമുക്കറിയപ്പോഴും അറിയാം ഏതിൻ്റെയാണത്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസിയാണ്. Okay, thank you for watching and see you again.